ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹി ഭരണം തിരിച്ചുപിടിച്ച് B J P. Arvind Kejriwal, Manish Sisodia ഉൾപ്പെടെയുള്ളവരെ പരാജയപ്പെടുത്തിയാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഭരണത്തിന് ബി ജെ പി അന്ത്യം കുറിച്ചത്. മൂന്നാം വട്ടവും കോൺഗ്രസ് ചിത്രത്തിലില്ലാതായി. നാൽപ്പത്തിയെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയപ്പോൾ ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങി.
രാജ്യം ഭരിച്ചിട്ടും രാജ്യതലസ്ഥാനത്തെ ഭരണം പിടിച്ചില്ലെന്ന പരിഹാസം ഇനി ബി ജെ പിക്ക് കേൾക്കേണ്ട. ഡൽഹിയിൽ ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന ബി ജെ പിയുടെ സ്വപ്നം ജനത നെഞ്ചിലേറ്റി. ഡൽഹിയിൽ ബി ജെ പിയുടെ ഏറ്റവും മികച്ച പ്രകടനമാണിത്. വിജയമുറപ്പിച്ചതോടെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലും സർക്കാർ രൂപീകരണത്തിലും ബി ജെ പി ചർച്ചകൾ തുടങ്ങി. പർവേശ് വർമ്മ, മഞ്ജീന്ദർ സിർസ, വിജേന്ദർ ഗുപ്ത എന്നിവരുടെ പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്.
भारतीय जनता पार्टी के कार्यकर्ताओं ने पिछले दो ढाई साल से लगातार अरविंद केजरीवाल को एक्सपोज किया है, उनकी करप्शन को, उनकी बैड गवर्नेंस को, और दिल्ली की जनता ने ये मन बनाया है कि इस बार सत्ता परिवर्तन करनी है और भारतीय जनता पार्टी पूर्ण बहुमत से दिल्ली में सरकार बनाएगी।
ഹാട്രിക് ജയം സ്വപ്നം കണ്ടിറങ്ങിയ ആം ആദ്മി പാർട്ടിയുടെ വൻമരങ്ങളെ കടപുഴക്കിയത് ബി ജെ പി വിജയത്തിന്റെ മാറ്റുകൂട്ടി. ന്യൂഡൽഹി മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ എല്ലാം എല്ലാമായ അരവിന്ദ് കെജ്രിവാൾ, ജഗ്പുരയിൽ പാർട്ടിയുടെ ബുദ്ധികേന്ദ്രം മനീഷ് സിസോദിയ തുടങ്ങിയവർക്ക് തോൽവി. കാൽക്കാജി മണ്ഡലത്തിൽ മുഖ്യമന്ത്രി അതിഷിയുടെ ജയം ആം ആദ്മി പാർട്ടിക്ക് ചെറിയ ആശ്വാസം മാത്രമാണ്. തോൽവിയുടെ പശ്ചാത്തലത്തിൽ മുതിർന്ന നേതാക്കൾ അരവിന്ദ് കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തി.
आज दिल्ली के चुनाव के नतीजे आए हैं। जनता का जो भी निर्णय है, जनता का जो भी फैसला है, उसे हम पूरी विनम्रता के साथ स्वीकार करते हैं। मैं भारतीय जनता पार्टी को इस जीत के लिए बहुत बहुत बधाई देता हूं और मैं उम्मीद करता हूं कि जिस उम्मीद के साथ और जिस आशा के साथ लोगों ने उनको बहुमत दिया है।
തുടർച്ചയായ മൂന്നാം വട്ടവും കോൺഗ്രസിന് സീറ്റൊന്നുമില്ല. തിരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് പാഠമെന്ന് നേതാക്കൾ.
I suppose they voted for change. My congratulations to all those who have won. And for the rest of us, it just means we have to work harder and we have to uh, stay there, be on the ground and be responsive to the people's issues.
കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കോട്ടകളിൽ ബി ജെ പി മുന്നേറ്റം നടത്തി. വൈകിട്ട് ബി ജെ പിയുടെ കേന്ദ്ര ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും.
വീണ്ടും ഒരു ഭരണമാറ്റത്തിന് വേദിയായിരിക്കുകയാണ് രാജ്യ തലസ്ഥാനം. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പിക്ക് ഭരണം. പിറന്ന മണ്ണിൽ ആം ആദ്മി പാർട്ടിക്ക് കാലിടറിയിരിക്കുന്നു. ദീർഘകാലത്തിന് ശേഷം എക്സിറ്റ് പോൾ സർവേകൾക്ക് വിശ്വാസ്യത വീണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഡൽഹി തിരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത. ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ, ഡൽഹി.
ഡൽഹിയിലെ ആം ആദ്മി പ്രതിഭാസത്തിന് അന്ത്യം. അഴിമതി വിരുദ്ധ പ്രതിച്ഛായ നഷ്ടപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ തലയെടുപ്പുള്ള നേതാക്കൾ പരാജയം രുചിച്ചു. ബി ജെ പിയുടെ പ്രചാരണ തന്ത്രങ്ങൾക്കൊപ്പം കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യവും ആം ആദ്മി പാർട്ടിക്ക് വിനയായി.
അഴിമതി വിരുദ്ധ മുദ്രാവാക്യവുമായെത്തി പത്ത് വർഷം കൊണ്ട് ദേശീയ പാർട്ടി പദവി സ്വന്തമാക്കിയ ആം ആദ്മി പാർട്ടി ഇത്തവണയും ഡൽഹി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് അൻപത് ദിവസത്തെ ആദ്യ സർക്കാർ നൽകിയ സൗജന്യങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ്. മദ്യനയ അഴിമതിയെ രാഷ്ട്രീയ പകപോക്കലെന്നാരോപിച്ച ആം ആദ്മി പാർട്ടിക്കെന്നാൽ കെജ്രിവാളിന്റെ ആഡംബര വസതിയുടെ മാതൃകകളും പത്ത് നുണകളുടെ ശബ്ദരേഖയുമായി ബി ജെ പി പ്രചാരണത്തിനിറങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ആയുധമില്ലാതായി. ചേരികളിലെ വോട്ടർമാർ പോലും ആം ആദ്മിയെ കൈവിട്ടു. പ്രതിച്ഛായ നഷ്ടപ്പെട്ട അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയുടെ ഭൂരിഭാഗം സ്ഥാപക നേതാക്കളും ഇത്തവണ കാലിടറിയപ്പോൾ ആരോപണ ശരങ്ങളേൽക്കാത്ത ഗോപാൽ റായ്ക്ക് ബാബർപൂരിൽ കാര്യമായ ക്ഷീണം തട്ടിയില്ല. മുഖ്യമന്ത്രി അതിഷിയും കൽക്കാജിയിൽ നിന്നും ജയിച്ചു കയറി. ആദായ നികുതി പരിധി വർദ്ധിപ്പിച്ചതും പ്രകടന പത്രികാ വാഗ്ദാനങ്ങളും സർക്കാർ ജീവനക്കാർ അടക്കം മധ്യവർഗത്തെ ബി ജെ പിക്കൊപ്പം നിർത്തി. കോൺഗ്രസിനെ വില കുറച്ചു കണ്ടത് കെജ്രിവാളിന് ന്യൂനപക്ഷ സ്വാധീന മണ്ഡലങ്ങളിൽ വിനയായി. വോട്ട് ഭിന്നിപ്പിന്റെ സാധ്യത മനസ്സിലാക്കിയ ബി ജെ പി പ്രചാരണ തന്ത്രങ്ങളിൽ സൂക്ഷ്മത പുലർത്തി. അഴിമതി കേസ് നേരിടുന്ന നേതാക്കളിൽ അമാനത്തുള്ള ഖാൻ മാത്രമാണ് ഇത്തവണ ചൂലടയാളത്തിൽ ജയിച്ചു കയറിയത്. എന്നാൽ പ്രാദേശിക സ്വാധീനമുള്ള സ്ഥാനാർത്ഥികളും ഔട്ടർ ഡൽഹിയിലെ മണ്ഡലങ്ങളും ആം ആദ്മിയെ ഇത്തവണയും നിലനിർത്തി. സൗജന്യങ്ങളിലൂടെ വിലക്കെടുക്കാൻ കഴിയുന്നവർ മാത്രമായി വോട്ടർമാരെ കുറച്ചു കാണരുത് എന്ന ശക്തമായ സന്ദേശം കൂടിയാണ് ഡൽഹിയിലെ ജനവിധി നൽകുന്നത്. Balram Nedungadi, twenty four, Delhi.